കർത്താവ് പറയുന്നു, എല്ലാ ആത്മാക്കളും എന്റേതാണ്. പിതാവിന്റെ ആത്മാവ് പോലെ പുത്രന്റെ ആത്മാവും അങ്ങനെ തന്നെ. പാപം ചെയ്യുന്ന ആത്മാവ് മാത്രമാണ് മരിക്കുന്നത്. ഒരു മനുഷ്യൻ നല്ലവനാണെങ്കിൽ, വിഗ്രഹാരാധകനല്ലെങ്കിൽ, അവിഹിത ലൈംഗിക ബന്ധങ്ങളിലോ മോഷണത്തിലോ പലിശയ്ക്ക് പണം കൊടുക്കുന്നതിലോ ഏർപ്പെടുന്നവനല്ലെങ്കിൽ, അയൽക്കാരന്റെ ശരീരത്തോടും ആത്മാവിനോടും കാരുണ്യമുള്ളവനാണെങ്കിൽ, അങ്ങനെയുള്ളവൻ എൻ്റെ കണ്ണിൽ ധർമ്മിഷ്ഠനായിരിക്കും. അവൻ യഥാർത്ഥ ജീവിതമായിരിക്കും നയിക്കുക. വീണ്ടും പറഞ്ഞിരിക്കുന്നത് നോക്കുക. നീതിമാനായ ഒരാളിന് കലഹപ്രിയനായ ഒരു മകനുണ്ടെങ്കിൽ അയാൾക്ക് തന്റെ പിതാവ് നീതിമാനായിരുന്നു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ? അവന് അങ്ങനെ ജീവിക്കാൻ പറ്റുകയില്ല. തുടർന്ന് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒരു പാപിയുടെ മകൻ നീതിമാനാണെങ്കിൽ തന്റെ അച്ഛനെ പോലെ.